സ്വർണ്ണപ്പാളി മോഷണത്തിൽ ശബരിമലയിൽ സ്ട്രോങ് റൂമിൽ കണക്കെടുപ്പ് രണ്ടാം ദിവസമാണ്. ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിലാണ് കണക്കെടുപ്പും പരിശോധനയും തുടരുന്നത്. പുതിയതായി സ്വർണം പൂശി തിരികെ എത്തിച്ച ദ്വാരപാലക ശില്പത്തിന്റെ പരിശോധനയും ഇന്ന് നടക്കും. കൂടുതൽ വിവരങ്ങളുമായി ശശിനാരായണൻ ചേരുന്നുണ്ട്. ശശിനാരായണൻ, പരിശോധനകൾ എപ്പോഴേക്കായിരിക്കും ആരംഭിക്കുക? എന്തിനൊക്കെ പരിശോധനകളായിരിക്കും ഇന്നുണ്ടാവുക?
Anusree, amicus curiae justice KT ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന Sabarimala യിൽ തുടരുകയാണ്. പ്രധാനമായും Sabarimala ദേവന്, അതായത് അയ്യപ്പന് ലഭിച്ച വസ്തുവകകളുടെയും അതുപോലെ തന്നെ സ്വർണം തുടങ്ങിയ വസ്തുക്കളുടെയും കണക്കെടുപ്പാണ് ഇന്നലെ മുതൽ ആരംഭിച്ചത്. ഇന്നലെ രാവിലെ 9 മണിയോട് ആരംഭിച്ച കണക്കെടുപ്പ് ഇന്നും തുടരുകയാണ്. ഈ ദ്വാരപാലക, പുതുതായി സ്വർണം പൂശി തിരികെ കൊണ്ടുവന്ന ദ്വാരപാലകരുടെ പരിശോധനയായിരിക്കും ഇന്ന് നടക്കുക. ഇന്നലെ രജിസ്റ്ററിൽ സൂക്ഷിച്ചിട്ടുള്ള പല കാര്യങ്ങളും പല വസ്തുക്കളുടെയും പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. ദ്വാരപാലകരുടെ സ്വർണം പൂശി തിരിച്ചു കൊടുത്ത് ചെന്നൈയിൽ ദ്വാരപാലകരുടെ സ്വർണം പൂശി തിരിച്ചെത്തിയ കണക്ക് കൂടി ഇന്ന് പരിശോധിക്കും. അതിനുശേഷം Sabarimala യുടെ പ്രധാന സ്ട്രോങ് റൂമായ ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തും. ഇവിടെയും KT ശങ്കറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. തിരുവാഭരണ കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിനൊപ്പമുണ്ട്. എന്തായാലും ഈ പരിശോധനയിൽ എന്തെങ്കിലും ക്രമക്കേടോ പൊരുത്തക്കേടോ കണ്ടെത്തിയാൽ നടപടി ഉണ്ടാവുന്ന കാര്യത്തിൽ തർക്കമില്ല. കൃത്യമായ കണക്കെടുപ്പാണ് നടക്കുന്നത്. കാരണം വിവാദമായ ഒരു വിഷയമാണ് സ്വർണ്ണപ്പാളി വിഷയം. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ പരിശോധന നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. അത്തരത്തിൽ ഒരു പൊരുത്തക്കേട് എന്തെങ്കിലും തരത്തിലുണ്ടാകുകയാണെങ്കിൽ Devaswom Board ഉദ്യോഗസ്ഥരോ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളോ എന്തെങ്കിലും ക്രമക്കേട് നടത്തിയിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി ഉണ്ടാകും. ഈ പരിശോധനകൾ പൂർത്തിയായി, ഇന്നും നാളെയും നടക്കുന്ന പരിശോധനകൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് ജസ്റ്റിസ് KT Shankar നൽകുക. പരിശോധനകൾ ഇന്നും തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് വരെ ഉണ്ടായിരുന്നു. രാവിലെ 9 മണിക്ക് ആരംഭിച്ച പരിശോധന വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. എന്തായാലും വസ്തുവകകളുടെയും രജിസ്റ്റർ സൂക്ഷിച്ചിട്ടുള്ള സാധനങ്ങളുടെയും കൃത്യമായ ഒരു കണക്ക് ആണ് എടുക്കുന്നത്. എന്തായാലും ഇന്നത്തെ Sabarimala യിൽ ഇന്ന് നടക്കുന്ന പ്രധാനമായ പരിശോധന ദ്വാരപാലകരുടെ സ്വർണം പൂശി തിരികെ എത്തിയ ദ്വാരപാലകരുടെ പരിശോധന, അതിൽ സ്വർണത്തിൽ വല്ല കുറവുണ്ടായോ മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പരിശോധിക്കുന്നത്. നാളെ ആറന്മുളയിൽ ഇത് സംബന്ധിച്ച് സ്ട്രോങ് റൂമിൽ തുറന്ന് വലിയ പരിശോധനയുണ്ട്. അവിടാണ് കൂടുതൽ സാധനങ്ങൾ ഈ ക്ഷേത്രത്തിൽ ലഭിച്ചിട്ടുള്ള, തിരുവിതാംകൂർ Devaswom Board Sabarimala യിൽ ലഭിച്ചിട്ടുള്ള ക്ഷേത്രത്തിലെ വസ്തുക്കളുടെ കണക്ക്, വസ്തുക്കൾ കൂടുതലുള്ളത്. അത് അനുസരിച്ചുള്ള രേഖകളുടെ പരിശോധന നാളെ നടക്കും. അതിനുശേഷം അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൊടുക്കും. അനുശ്രീ,
ശശി, വിഷയത്തിൽ കൂടുതൽ തെളിവുകളും വിവരങ്ങളും ഒക്കെ നമുക്കിന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും എന്തായാലും ഒരുപക്ഷെ പൊരുത്തക്കേടുകളോ കണ്ടെത്തിയാൽ ഒരുപക്ഷെ കർശന നടപടിയുണ്ടാകും. പക്ഷേ നമുക്ക് അക്കാര്യങ്ങൾ വ്യക്തമാവില്ല. കാരണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ പരിശോധനകൾ നടത്തുന്നത്. മാധ്യമങ്ങളുടെയോ മറ്റു കാര്യങ്ങളോ ഒന്നും വിവരങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്നൊരു കർശന നിർദ്ദേശം കൂടി ജസ്റ്റിസ് KT ശങ്കരനുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ കണക്കെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ അത് കൃത്യമായി ഇതുവരെ Sabarimala യിൽ ലഭിച്ചിട്ടുള്ള വസ്തുവകൾ എന്തൊക്കെ ദേവന് വഴിപാടായി ഭക്തർ സമർപ്പിച്ചിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച് വിശദമായ ഒരു രേഖയാണ് ഉണ്ടായത്. കാരണം പലതരത്തിലുള്ള രജിസ്റ്ററുകളിലും ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകൾ ചെമ്പുപാളിയാണെന്ന് പറയുന്നു. അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള പൊരുത്തക്കേടുകൾ നിരവധി ഉണ്ട്. അതെല്ലാം കൃത്യമാണോ എന്നുള്ള കാര്യം പരിശോധിക്കുകയാണ്. അത് പരിശോധിച്ചെങ്കിൽ മാത്രമേ ഇന്ന് വരെ Sabarimala യിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, ദേവന് ലഭിച്ചിട്ടുള്ള വസ്തുവകകൾ, അതുപോലെ തന്നെ ഈ സ്വർണം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അതിന്റെ രജിസ്റ്റർ സൂക്ഷിച്ചുള്ള രേഖകൾ, ഇതെല്ലാമാണ് കൃത്യമായി പരിശോധിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇതിനകത്ത് ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയാണ് കോടതിയുടെ പ്രധാന ലക്ഷണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പരിശോധനയാണ് നടത്തുന്നത്. അത് കൃത്യമായി ഓരോ രേഖകളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കമുള്ള ആളുകൾ, അതുപോലെ തിരുവാഭരണ കമ്മീഷണർ അടക്കമുള്ള ആളുകൾ, സന്നിധാന ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ സാന്നിധ്യത്തിലാണ് ഈ പരിശോധന അമിക്കസ് ക്യൂറി ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നത്. ആ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഈ പൊരുത്തക്കേടുകൾ കണ്ടാൽ അത് കൃത്യമായി കർശന നടപടികൾ ഉണ്ടാകും. കാരണം unnikrishnan potti പ്രതിയായി വരുന്നൊരു സാഹചര്യം കൂടി ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. 9 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ ഈ പരിശോധന വലിയ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. എന്തായാലും ഇന്നും നാളെയും ഇത് സംബന്ധിച്ചുള്ള പരിശോധന, Sabarimala യിലെ സ്ട്രോങ് റൂമിലെ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം തിരികെ എത്തിയതിനു ശേഷമായിരിക്കും നാളെ ആറന്മുളയിൽ സ്ട്രോങ് റൂം തുറന്ന് പരിശോധന ഉണ്ടാകുക. എന്തായാലും വിശദമായൊരു പരിശോധനയാണ് തുടരുന്നത്. അനുശ്രീ.
Sabarimala യിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ കൂടുതൽ പരിശോധനകൾ ഇന്ന് നടക്കുകയാണ്. ദ്വാരപാലക ശില്പത്തിന്റെ അടക്കം പരിശോധനകളാകും ഇന്ന് നടക്കുക. ശശിനാരായണനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.